പക്ഷിക്ക് മനസ്സിലായി പക്ഷിയുടെ അവസാനമായെന്ന്. പക്ഷി അലറി വിളിച്ച് കാട്ടിലെ പക്ഷികളെയെല്ലാം അവിടെ വിളിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ പേടി കാരണം അവളുടെ വായിൽ നിന്ന് ശബ്ദം പുറത്തു വന്നില്ല. തന്റെ അഞ്ചു കുട്ടികളെയും നെഞ്ചോട് ചേർത്ത് കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്നു. പെട്ടെന്ന് കാട്ടിലെ എല്ലാ പക്ഷികളും ചേർന്ന് പരുന്തിന്റെ അടുത്തേക്ക് വന്ന് അതിനെ ആക്രമിക്കുന്നു. കൊത്തിക്കൊത്തി അതിനെ മുറിവേൽപ്പിക്കുന്നു. പെട്ടെന്നുണ്ടായ ആക്രമണത്തിൽ പരുന്ത് പേടിച്ച് അവിടെ നിന്നും ഓടി പറന്നുപോകുന്നു.
ഒരേ പക്ഷി സഹോദരി, ആ പരുന്ത് നിങ്ങളെ പിന്തുടരുന്നത് കൃത്യസമയത്ത് ഞാൻ കണ്ടത്. അത് വളരെ നന്നായി. അപ്പോഴേ എനിക്ക് മനസ്സിലായി ദുഷ്ടൻ ഏതെങ്കിലും വൃത്തികെട്ട പദ്ധതി ഉണ്ടാക്കിയിരിക്കുമെന്ന്. അതുകൊണ്ടാണ് കൃത്യസമയത്ത് ഞാൻ മറ്റു പക്ഷികളെയും കൊണ്ട് നിന്റെ കൂട്ടിലേക്ക് വന്നത്. നിനക്കിനി പേടിക്കേണ്ട ഒരാവശ്യമില്ല. നിന്റെ കുട്ടികൾ ഇപ്പോഴും തീർത്തും സുരക്ഷിതരാണ്.
നിങ്ങൾക്ക് വളരെയധികം നന്ദി. എന്നാൽ എന്റെ ഭർത്താവ് മോനു, അദ്ദേഹം ഇപ്പോഴും ആ വേട്ടക്കാരന്റെ വലയിലാണ്. നമുക്ക് എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ മോചിപ്പിക്കണം. അല്ലെങ്കിൽ വളരെ വലിയ അനർത്ഥമുണ്ടാകും. ഞാൻ എന്റെ ഭർത്താവിനെ കൂടാതെ എങ്ങനെ ജീവിക്കും?